നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ തന്നെ ഏറ്റവും പുതിയ സിനിമാ തിയേറ്റർ കൈരളി എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കാത്തിരുന്നു കൊണ്ട് ആ ഒരു കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. കാരണം സിനിമാ തിയേറ്റർ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയെ സ്നേഹിക്കുന്ന സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ഒരു സിനിമാ തിയേറ്റർ ഒരുക്കിയിരിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കി കണ്ടാലോ? വരും. ഇതിപ്പോൾ കൈരളി എന്ന് പറയുന്ന സ്ക്രീൻ ഫസ്റ്റ് എന്ന് പറയുന്ന സ്ക്രീനാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ കാണാം സീറ്റുകളും കപ്പാസിറ്റികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അത്യാവശ്യം നല്ല പുഷിങ്സ് ഉള്ള നല്ല സീറ്റുകളാണ്. ഇനി പറയുകയാണെങ്കിൽ ലെഗ് സ്പേസ് ആണ് മെയിനായിട്ട് ഏതൊരു തിയേറ്ററിലും എടുത്തു പറയും. അത് നമുക്ക് നോക്കി നോക്കാം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. നമുക്ക് നോക്കുമ്പോൾ ഏകദേശം കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ തിയേറ്ററിലെ ഈ കാണുന്ന ഈ ഒരു സ്പേസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ കാണാം. ഇപ്പൊ നിൽക്കുന്നത് കൈരളി എന്ന് പറയുന്ന സിനിമ തിയേറ്റർ സ്ക്രീൻ വണ്ണിന്റെ ബാൽക്കണിയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ കാണാം, ബ്ലാക്ക് റെഡ് കളറിലാണ് ഇവിടുത്തെ സീറ്റുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഒരു പുഷിങ് കാര്യങ്ങളൊക്കെ ഞാനൊരു ഏകദേശം ഇരിക്കുമ്പോൾ അറിയാലോ, ആ ഒരു ഈ ഒരു സെറ്റപ്പിലാണ് ഇതിന്റെ ഒരു പുഷിങ്ങും കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റം ഒക്കെ കണ്ടില്ലേ. പിന്നെ കൈ ഇങ്ങനെ വെക്കാനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇരുന്നാൽ കൂടിയിട്ട്, അതായത് ഇപ്പൊ എൻ്റെ ഒരു തടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്പേസ് നോക്കുന്നുണ്ട്, കാലൊക്കെ കണ്ടില്ല, നല്ല അത്യാവശ്യം ഇങ്ങനെയുള്ളൊരു ഇതുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് തൊട്ട് പുറകിലത്തെ സീറ്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. കുഴപ്പമില്ല, സ്റ്റയറൊക്കെ നല്ല ഒരു അത്യാവശ്യം നല്ല ഒരു കറക്റ്റ് കാലൊക്കെ വെക്കാനുള്ള ഒരു കംഫർട്ടിൽ തന്നെയാണ് സ്റ്റയറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ നമുക്കൊരു മൂന്നാമത്തെ ലെയർ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ കൃത്യമായിട്ട് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു കറക്റ്റ് ഒരു ഒരു വ്യൂ ഒരു വ്യൂ ഉണ്ട് എന്നുള്ളതാണ്, ഒരു ഷേപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇനി സീറ്റിന്റെ വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു സീറ്റുകൾ നിങ്ങൾ കണ്ടല്ലോ, നോർമൽ ആയിട്ടുള്ള അടിയിലത്തെ സീറ്റ് പോലെ തന്നെയാണ് ഈ ടോപ്പിലെ സീറ്റും. ഇനി വ്യത്യാസം വന്നിരിക്കുന്നത് സീറ്റുകളിൽ ഇവിടെ കപ്പിൾസിന്റെ സീറ്റ് ഒരുക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് നോക്കി നോക്കാം വരും. കപ്പിൾസിന്റെ സീറ്റ് എന്ന് പറയുന്നത് ഡ്യുവലാണ്. ഡ്യുവൽ കണ്ടില്ലേ, ഈ ഡ്യുവൽ സീറ്റിനെ സിംഗിൾ ആക്കിയിട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് സെന്ററിലെ ആ ഒരു ഹാൻഡ് വെക്കാനുള്ള, കൈ വെക്കാനുള്ള ആ ഒരു ഇതില്ല എന്നുള്ളത് മാത്രം, ഇങ്ങനെ ഒരുമിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. കപ്പിൾസ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരുമിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അതും ഇതിൽ അങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ വെക്കാനൊക്കെയുള്ള വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സാധനങ്ങളുണ്ട്, പോപ്കോൺ അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഇങ്ങനെ ഒരു ഈ ഒരു കഫേ സിസ്റ്റം പോലെ ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടെന്നുള്ളത്. ഓക്കെ, അടിപൊളിയാണ്. അത് ഇവിടെയൊക്കെ ഇരുന്ന് സിനിമ കാണുകയാണെങ്കിൽ ശരിക്കും ഒന്ന് കറക്റ്റാണ് ഇവിടെ ഇരുന്നിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിലാണ് നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ ഒരു ലെയർ എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഇരിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോൾ തിയേറ്ററിൻ്റെ തിയേറ്ററിൻ്റെ ഏറ്റവും ഒരു ടോപ്പാണ് എന്നുള്ളത് പറയാം. കാരണം സീലിംഗ് നമുക്ക് അടുത്തായി എന്നുള്ള ആ ഒരു സെറ്റപ്പിലാണ് ഏറ്റവും ബാക്കത്തെ വരി വരുന്നത്. കാരണം നമ്മുടെ തൊട്ട് പുറകിലാണ് പ്രൊജക്ടർ റൂം. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് ഇരിക്കുകയാണെങ്കിൽ ദാ ഈ ഒരു സീറ്റാണ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ബുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു സീറ്റ് ഈ ഒരു സീറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അടിപൊളി. കാരണം ഒരു ഒരു സിനിമയുടെ സെൻറ്റർ ഭാഗം, അതായത് ഇവിടുത്തെ സൗണ്ടും കാര്യങ്ങളും സ്ക്രീനിൻ്റെ സെൻറ്ററും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബാക്കിൽ നമ്മൾ ഈ ഒരു രണ്ട് സീറ്റ് കപ്പിൾസായിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആണെന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് സ്ക്രീനിലേക്ക് നോക്കുകയാണെങ്കിൽ, ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് സ്ക്രീനിലേക്ക് നോക്കുകയാണെങ്കിൽ ഉള്ള ഒരു വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ ഉള്ളത് എന്നുള്ളത്. ഓക്കെ ഓക്കെ അപ്പം എൻ്റെ തൊട്ട് പുറകിലാണ് പ്രൊജക്ടർ റൂം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ സിനിമ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ നോക്കും, സിനിമ ഇവിടുന്നാണല്ലോ വരുന്നത്, എന്താണ് ഇവിടുന്ന് എന്താ വരുന്നത് എന്നുള്ള ആ ഒരു ആകാംക്ഷയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കി കാണുന്ന പ്രൊജക്ടറിന്റെ തൊട്ടടുത്തുള്ള ഒരു സീറ്റാണ് ഈ കാണുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു എനിക്ക് കൂടുതലായിട്ട് എടുത്തു പറയാൻ തോന്നിയിട്ടുള്ള ഒരു കാര്യം, സിനിമ വിട്ട് കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയോ നമുക്ക് ജസ്റ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെളിച്ചം ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കാരണം സാധാരണ ഒരു തിയേറ്ററിൽ ഇത്ര വെളിച്ചം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഈ ഒരു വെളിച്ചം ഉണ്ടെങ്കിൽ വന്നിരിക്കാനും പ്രേക്ഷകർക്ക് സിനിമ കാണാനും വരാനും അതാത് സീറ്റുകൾ കണ്ടുപിടിക്കാനൊക്കെ വേറൊരാളുടെ സഹായം വേണ്ട എന്നുള്ളത്. സാധാരണ എല്ലാ തിയേറ്ററുകളും സ്റ്റാഫുകളും നമ്മളെ കൊണ്ടാക്കി തരും, ഇതാണ് സീറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് അതിന് അതിനുള്ള ഒരു കൺഫ്യൂഷൻ മാറും എന്നുള്ളതാണ്. കാരണം അത്ര ലൈറ്റപ്പ് ഉണ്ട്. പടം കഴിഞ്ഞ് പോകുമ്പോഴായാലും നമ്മുടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി സെർച്ച് ചെയ്യാനൊക്കെ ഉള്ള നല്ലൊരു കാർഡ്. അടിയിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല വെളിച്ചമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ബാൽക്കണിയുടെ മുകളിൽ നോക്കുമ്പോഴുള്ള ഒരു പോർഷനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റെപ്പ് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടി വർക്കുകളുണ്ട്, അതിൻ്റേതായ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊജക്ടർ റൂമിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഇല്ലാത്തതുകൊണ്ടാണ് പ്രൊജക്ടർ നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാനുള്ള ഒരു പെർമിഷൻ ഉള്ളൂ കേട്ടോ. ഇതാണ് പ്രൊജക്ടർ. ചേട്ടാ, ഏതാ പ്രൊജക്ടർ ഏതാണ്?
ഇത് വരുന്നത് ബാർക്കോയുടെ ലേസർ, ആർ ജി ബി ലേസറാണ്.
ആർ ജി ബി ലേസർ അല്ലേ, ബാർക്കോയുടെ?
Barco S S P four K fifteen C എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ.
Okay ഓക്കെ ഓക്കെ. ഇതാ ഇവിടെ ഒരു ഫാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ പ്രൊജക്ടർ ലൈറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ വന്നാലും പെട്ടെന്ന് തന്നെ അല്ലേ അകന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ആ ഈ ഒരു ഫാൻ ഇവിടെ സെറ്റ് ചെയ്തിരിക്കണതല്ലേ.
കൂളിംഗ് ഡിഫറൻസ് ഒക്കെ വരുമ്പോൾ ക്ലിയർ ആവാൻ വേണ്ടി, ഗ്ലാസ് ക്ലിയർ ആവാൻ വേണ്ടി.
പിന്നെ നമുക്കിവിടെ അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്, സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം. ഇതാ കണ്ടില്ലേ, അവിടെ ഫുൾ ആംപ്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല, അതുകൊണ്ടാണ്. ഓക്കെ, ചേട്ടാ, സൗണ്ടും കാര്യങ്ങളൊക്കെ ഏതാ വരുന്നത് സിസ്റ്റം?
സൗണ്ട് വരുന്നത് കംപ്ലീറ്റ് ഡോൾബിയാണ്.
ഓക്കെ ആ ഓക്കെ, ഡോൾബിയുടെ ആണ് വരുന്നത് അല്ലേ?
ഡോൾബിയുടെ സ്പീക്കേഴ്സ്, ഡോൾബിയുടെ ആംപ്ലിഫയേഴ്സ്. അതെ,
എത്ര സ്പീക്കറുകൾ ഉണ്ടായിരിക്കും നമുക്ക് പറയാൻ പറ്റുമോ?
സ്പീക്കേഴ്സ് ശരിക്കും പറഞ്ഞാൽ തേർട്ടി സിക്സ് ചാനലാണ് വരിക.
ഓക്കെ
പക്ഷെ അതിൽ തേർട്ടി സിക്സ് സ്പീക്കറല്ല, ഞാനത് മിക്സ് ചെയ്ത് കൊടുക്കും, പാരൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് അതിനും വളരെ കൂടുതലുണ്ടാവും.
ഓക്കെ. കൈരളിയിൽ ഫസ്റ്റ് ക്ലാസ്സിൽ മാത്രമായിട്ട് നാനൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുണ്ട്. കൈരളി ബാൽക്കണിയിൽ തൊണ്ണൂറ്റിയെട്ട് സീറ്റാണ്. ശ്രീ എന്ന് പറഞ്ഞ സ്ക്രീനിലുള്ളത് ബാൽക്കണി തൊണ്ണൂറ്റി ഒമ്പതും ഫസ്റ്റ് ക്ലാസ് ഇരുന്നൂറ്റി മുപ്പത് സീറ്റാണ്. ഇനി നമുക്ക് സ്ക്രീൻ ടു ആയ ശ്രീ എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ ഒന്ന് കാണാം. സ്ക്രീൻ ടു എന്ന് പറയുന്ന ശ്രീ, അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു തിയേറ്ററിന്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുകയാണെങ്കിലും ഏകദേശമൊക്കെ കളറിലായാലും വ്യത്യാസങ്ങളൊന്നുമില്ല. എങ്കിലും കൂടിയിട്ട് ചെറിയൊരു റെഡ് കളറിൽ ഒരു ലേശം ഫീല് മാറ്റിയിട്ടുണ്ടെന്ന് മാത്രം. അതായത് ഒരു പിങ്കിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഇതിലാണ്. അതായത് ബ്ലാക്കും പിങ്കും എന്നുള്ള ആ ഒരു ഇതിലാണ് ഇവിടെ സീറ്റുകളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളും, അവർ ലെഗ് സ്പേസിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന പോലെ തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സീറ്റ് വിട്ടിട്ട്, അതായത് സ്ക്രീനിന്റെ അടുത്ത് ഒരു ഇത്ര മാത്രം കണ്ടില്ല, എനിക്ക് തോന്നുന്നു ഒരു പത്തടിയുടെ അടുത്ത് ഇവിടെ ഒരു സ്പേസ് വിട്ടിട്ടാണ് ഏറ്റവും ഫസ്റ്റ് റേ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ടിക്കറ്റ് നമുക്ക് അവസാന ഘട്ടമാണല്ലോ, ഒരു സിനിമ കാണാൻ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ടിക്കറ്റ് കിട്ടാതാവുമ്പോൾ ബുക്ക് ചെയ്യുന്ന സീറ്റുകളാണ് ഈ ഒരു വരി. അപ്പൊ ഇവിടുന്ന് നമ്മൾ സിനിമ കാണുകയാണെങ്കിലും നമുക്ക് നമ്മുടെ ഹെഡിനോട്ട് ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാതെ തന്നെ ഈ ഒരു ഒറ്റ ഇരിപ്പിൽ നമുക്ക് കണ്ണുകൾ കൊണ്ട് മാത്രമായിട്ട് അറ്റം മുതൽ ഈ അറ്റം വരെ സിനിമ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു സ്ക്രീനിന്റെ വലുപ്പത്തിനനുസരിച്ച് ഈ ഒരു സീറ്റുകൾ സ്ക്രീനെ വിട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തൊട്ട് പുറകിലേക്ക് പോയി നോക്കാം. അപ്പോൾ തൊട്ട് പുറകിലേക്ക് പോകുമ്പോൾ ഇവിടെ പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല, ഒരൊറ്റ ഒരൊറ്റ ഇങ്ങനെ സ്ലോപ്പ് ഇതിലാണ്, ചെറിയൊരു സ്ലോപ്പിന്റെ ഇതിലാണ്. നമുക്കൊന്ന് നോക്കുമ്പോൾ കാണാം, കാണാം കൃത്യമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ എന്നുള്ളത്. ഇവിടെ കൊണ്ട് വരുമ്പോൾ ഇവിടെ കൊണ്ട് വരുമ്പോൾ നമുക്ക് സീലിംഗ് ഒക്കെ നമുക്ക് കാണാൻ തന്നെ സാധിക്കില്ല, ഫുള്ള് ബ്ലാക്കും കാര്യങ്ങളായതുകൊണ്ട് നമുക്കിവിടെ സീലിംഗിന്റെ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ നമുക്ക് സീലിംഗിലേക്ക് നമ്മുടെ വ്യൂ ഒന്നും പോകാൻ ചാൻസ് ഇല്ല. ഇതാണ് ഇപ്പോ സ്ക്രീനിന്റെ സെന്റർ ചെയ്തിട്ടുള്ള ഏറ്റവും ബാക്കിലെ സീറ്റ് എന്നുള്ളത്. ഇവിടെ ഫസ്റ്റില് പറയുകയാണെങ്കിൽ ഇതാണ് സെന്റർ. ഈ സെന്ററിൽ ഇരിക്കുകയാണെങ്കിലും ലെഗ് സ്പേസ് എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവമാണെന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഇവിടെ സ്പേസ്, ഇഷ്ടം പോലെ സ്പേസ് ആണെന്നുള്ളതാണ്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിലും സെറ്റപ്പായിട്ട് നമുക്ക് വ്യൂ ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. അടിപൊളിയാണ്.
അപ്പോൾ ശ്രീ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിന്റെ ബാൽക്കണിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്കറിയാം ഈ കാണുന്ന സീറ്റുകളും ഫസ്റ്റിന്റെ സ്ക്രീനിന്റെ ആയാലും സ്ക്രീൻ ഫസ്റ്റ് ആയാലും സ്ക്രീൻ ടു ആയാലും സെയിം സീറ്റുകൾ തന്നെയാണ്. സീറ്റുകളിൽ കളർ ചേഞ്ചുകളോ അല്ലെങ്കിൽ ഇതിന്റെ പുഷിങ്സോ ഒന്നും മാറ്റിയിട്ടില്ല, സെയിം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ ടൂവിൽ ഇനിയിപ്പോൾ എടുത്ത് പറയാനുള്ളത് മാത്രമായിട്ടൊന്നും കാണാനില്ല. പക്ഷേ അതിനെ സംബന്ധിച്ച്, അതായത് സ്ക്രീൻ വണ്ണിനെ സംബന്ധിച്ച് ഒരു ചെറിയ ഒരു തിയേറ്റർ ആണെന്നുള്ളതാണ് സ്ക്രീൻ ടൂവിൻ്റെ ഒരു ഇതെന്ന് പറയാനുള്ളത്. എങ്കിലും കൂടിയിട്ട് സൗണ്ട് സിസ്റ്റങ്ങളും അതുപോലെ തന്നെ പ്രൊജക്ടർ ആയാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ലെഗ് സ്പേസ് ആയാലും ഒന്നിലും വ്യത്യാസങ്ങൾ വരുത്താതെ തന്നെയാണ് ഈ ഒരു സ്ക്രീനും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ സീറ്റുകളും കണ്ടില്ലേ, ഇത്രമാത്രം ഒരു പുഷിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചാരി ഇരിക്കുമ്പോഴൊക്കെ ഹെഡ് വെക്കാനായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയാലും. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി അടുത്താണെന്ന് ഈ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടി അടുത്താണ്. ബോക്സുകളൊക്കെ സബ് ഊഫറൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ കാണാം. സബ് ഊഫറൊക്കെ നമ്മുടെ അടുത്താണ്. നല്ലൊരു മൂവി കാണുകയാണെങ്കിൽ ശരിക്ക് ചെതറും എന്നുള്ള ആ ഒരു ഇതിലാണ് സൗണ്ടുകളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. സീലിങ്ങിലൊക്കെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവിടെയും നമുക്കൊരു ഇത് നോക്കുമ്പോഴൊക്കെ കുറേ ബോക്സുകൾ നമുക്ക് കാണാം. പിന്നെ രണ്ടും ബ്ലാക്ക് കളറായതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് അത്ര എത്രമാത്രം പെർഫെക്റ്റ് ആവണമെന്നുള്ളത് അറിയില്ല. പിന്നെ ലൈറ്റപ്പ് ഈ പറഞ്ഞ പോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റേ സ്ക്രീനിൽ, അതായത് കൈരളിയുടെ സ്ക്രീനിലുള്ള സെയിം ആ ഒരു തിയേറ്റർ ഒരുക്കിയിരിക്കുന്ന കളറിങ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് മിസ്സായാലും കൂടിയിട്ട് എനിക്ക് പോകുമ്പോൾ, സിനിമ കണ്ടു കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് നോക്കാനുള്ള കൃത്യമായിട്ടുള്ള ഇതുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ പ്രായമായവർക്കൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഓരോ സ്റ്റെപ്പും നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് സ്റ്റെപ്പൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇരുട്ടത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തപ്പി തടയുകയോ അങ്ങനെ വേറെ എന്തെങ്കിലും അപകടം സംഭവിക്കുക അതൊന്നും ഉണ്ടാവില്ല. കാരണം എല്ലാം കൃത്യമായിട്ട് വെളിച്ചമുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിലൊക്കെ ലൈറ്റപ്പ് ഉണ്ട്. ഷോർട്ട് ടൈമിലാണ് ആ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്യാന്നുള്ളത് അല്ലേ ചേട്ടാ?
അതെ.
ഓക്കെ. ഇനി നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പ്, അതായത് ബാൽക്കണിയുടെ ഏറ്റവും ടോപ്പ് ലെയർ സീറ്റാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറ്റിൽ ഡ്യുവൽ സീറ്റാണ്, അതായത് ലക്ഷറി ആയിട്ടുള്ള ഡ്യുവൽ സീറ്റുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കപ്പിൾ സീറ്റുകൾ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇരുന്നൂറ് രൂപ ചാർജിൽ തന്നെയാണ് കൈരളി ആയാലും ശ്രീ ആയാലും സീറ്റുകളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ കൈരളി എന്ന് പറയുന്ന സ്ക്രീൻ ആയാലും ശ്രീ എന്ന് പറയുന്ന തിയേറ്റർ സ്ക്രീൻ ആയാലും സ്ക്രീനുകളിൽ വലിയ വ്യത്യാസങ്ങളില്ല. ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ നമുക്കത് പറയുമ്പോൾ കിട്ടുന്നുള്ളൂ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ യാതൊരു വ്യത്യാസവും തോന്നണില്ല എന്നുള്ളതാണ്. സ്ക്വയർ ഫീറ്റിനെ കണക്കാക്കുമ്പോൾ മാത്രമേ അളവിൽ വ്യത്യാസം വരുന്നുള്ളൂ. നമ്മൾ കാണുമ്പോൾ, നമുക്ക് വ്യൂ ചെയ്യുമ്പോൾ യാതൊരു വ്യത്യാസവും എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എത്രത്തോളം സ്ക്രീനായിട്ടുള്ള ഒരു എന്നെ സംബന്ധിച്ച് എത്രമാത്രം സ്ക്രീനിന്റെ വലുപ്പമുണ്ടെന്നുള്ളത് ഞാൻ സ്ക്രീനിന്റെ അടിയിൽ ചെന്ന് നോക്കുമ്പോൾ കാണിച്ചു തരാം. ഹെഡ് വിട്ടിട്ട് ഹെഡ് വിട്ടിട്ടാണ് സ്ക്രീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം എത്ര വലുപ്പമുണ്ടെന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുള്ളതാണ്. ഈ അറ്റം മുതൽ ആ ഒരു അറ്റം വരെയാണ്. ഓക്കെ.